എവരിവൺ, നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, SENSEX, mid cap നിഫ്റ്റി analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ സ്ട്രാറ്റജി. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ചാനൽ പ്രീമിയം ചാനലൊന്നുമില്ല. ഇവിടെ CNP call and put ഒന്നും നമ്മളിവിടെ ഷെയർ ചെയ്യില്ല. എനിക്ക് പ്രീമിയം ചാനൽസ് ഒന്നുമില്ല, അല്ല വാട്സപ്പ്, ടെലിഗ്രാം ഒന്നുമില്ല. ആകെ നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ മാത്രമേ ഉള്ളൂ. ഇവിടെ learning levels and learning purpose ഒരു വീഡിയോസ് മാത്രമേ ഞാനിവിടെ ഉണ്ടാക്കാറുള്ളൂ. സോ അതിലേക്കാണ് നമ്മുടെ കൺസൾട്ടേഷൻ. എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. സോ നമ്മുടെ നിഫ്റ്റി അനാലിസിസ് കിടക്കാം. ഫസ്റ്റ് നമ്മുടെ ഇന്നലത്തെ വീഡിയോ ഞാൻ എന്താ പറഞ്ഞായിരുന്നു? നമ്മുടെ ബോട്ടം ഔട്ടിൻ്റെ സൈൻ ആയിരുന്നു, anti diagonal pattern and price ഇവിടെ നിന്ന് ബൗൺസ് ചെയ്യേണ്ടതാണ്. പ്രോപ്പർലി ബൗൺസ് മാർക്കറ്റിൽ ഓൺ ഗോയിങ് ആണ്. ഓക്കെ, ഫർദർ അപ്സൈഡ് ഇനി ഉണ്ടോ എന്ന് വെച്ചാൽ ഫർദർ അപ്സൈഡ് ഇനിയുണ്ട്. പ്രോപ്പർ ബൗൺസ് ആണ്. സോ ആ ലെവൽസ്, പ്രോപ്പർ ലെവൽസ് നോക്കാനാണെങ്കിൽ നമ്മുടെ ഇതാണ്. ഇതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു. സോ ഏതൊക്കെയാണ്? 25,256 and 335 and 44, 25,414. ഇതാണ് നമ്മുടെ പ്രോപ്പർ ആൻഡ് ജെന്വൻ ലെവൽസ് ആയിരിക്കുള്ളൂ ഈ ഫുൾ ലെഗിൻ്റെ. ഓക്കെ, സോ ഇന്ന് ഓൾമോസ്റ്റ് റിജക്ഷൻ അവിടെ നിന്ന് തന്നെയാണ് ഇന്ന് എടുത്തായിരുന്നു. ഇത് കണ്ടോ? സോ ഒരു 38.20%, 38.20%. നാളെ ഇതിൻ്റെ അബവ് പോയാൽ ഫെർദർ അപ്സൈഡ് നമുക്ക് കിട്ടും. സോ നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് ഫസ്റ്റ് ഈ ഒരു ലെവൽ തന്നെയാണ്, 355 കൂട്ടിക്കുക. ഓക്കെ, ഈ ലെവൽ നമ്മുടെ ആയി. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താണ്? ND diagonal pattern നമ്മൾ കണ്ടല്ലോ. ND diagonal പാറ്റേണിൻ്റെ പവർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഷെയർ ചെയ്തായിരുന്നു. ആൻഡ് ഇന്നലെയും പറഞ്ഞായിരുന്നു പ്രൈസ് ഇവിടെ മാർക്ക് ചെയ്യും. ജെന്വൻ ആണ്. മാർക്കറ്റിൻ്റെ നമ്മുടെ എലിയറ്റ് വേവിൻ്റെ പവർ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫൈൻഡ് ചെയ്യുന്നത് ഇവിടെ end of the fall എവിടെ ആൻഡ് ടോപ്പ് എവിടെ, അതാണ് മാർക്കറ്റിൽ നമ്മൾ ഫൈൻഡ് ചെയ്യാറുള്ളൂ. മോസ്റ്റ്ലി ശ്രദ്ധിക്കാനുള്ളത് അതാണ്. എലിയറ്റ് വേവ് തിയറി എന്ന് പറഞ്ഞാൽ ഇതാണ്. ആ ബേസിൽ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. കോൾ എടുക്കണോ പുട്ട് എടുക്കുന്നുണ്ടോ, നിങ്ങൾ എന്താ ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. ബട്ട് ഇതാണ് മാർക്കറ്റ് സ്ട്രക്ചർ. ആ സ്ട്രക്ചർ ബേസിലാണ് നമുക്ക് ചാർട്ട് റീഡ് ചെയ്യേണ്ടത്, ഏത് ചാർട്ടായാലും. ഓക്കെ, സോ ശ്രദ്ധിച്ചിട്ട് വേണം എല്ലാവരും കൂടി ട്രേഡ് ചെയ്യാൻ. നിങ്ങളെല്ലാവരും കൂടി, ഞാൻ പറഞ്ഞു, ഞാൻ നമ്മുടെ എലിയറ്റ് വേവ് തിയറി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. സോ നിങ്ങൾ ആകെ ബേസിക് വീഡിയോസാണ് നിങ്ങൾ കൂടി ഷെയർ ചെയ്തിട്ടുള്ളൂ. സോ ആ ബേസിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. സോ പ്ലീസ് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് വേണം ട്രേഡ് കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് നിങ്ങൾ ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ. സോ ആലോചിക്കണം, നിങ്ങൾ എത്ര ദൂരെ കിടക്കുന്നുണ്ട് ഇപ്പോൾ. ഇനി that means ഇപ്പോൾ ആകെ ബേസിക് മാത്രം, ഞാൻ എലിയറ്റ് വേവ് തിയറിയുടെ ബേസിക് മാത്രമേ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തിട്ടുള്ളൂ. ആ ലേണിംഗ് വീഡിയോസിൻ്റെ എൻ്റെ ചാനലിൻ്റെ പ്ലേലിസ്റ്റിലുണ്ടാവും ലേണിംഗ് വീഡിയോസ്. അവിടെ പോയി കാണുവാണെങ്കിൽ എലിയറ്റ് വേവിൻ്റെ മൂന്ന് വീഡിയോസ് ഉണ്ട്. ആൻഡ് then ABC കറക്ഷൻ്റെ വീഡിയോ ഉണ്ട്. പ്രോപ്പറായിട്ട് അത് കാണണം, അപ്പോഴാണ് ബേസിക് ക്ലിയർ ആവുള്ളൂ. Then പിന്നെ നമ്മൾ കിടക്കുള്ളൂ Elliott wave 1, Elliott wave 2, Elliott wave 3. ഞാൻ കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അതിന് മുമ്പ് വേറൊരു വീഡിയോ വരും, അത് ഞാൻ ഷെയർ ചെയ്യാം. ആ വീഡിയോ വരുന്നത് 1000 subscribe, thanks to 1000 സബ്സ്ക്രൈബേഴ്സിൻ്റെ video വരും. അത് ഞാൻ ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ല. എൻ്റെ കുറച്ച് റെഗുലർ വ്യൂവേഴ്സ് ഉണ്ട്, അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കമൻറ്റ് സെക്ഷനിൽ. അത് വരും. അത് ഞാൻ ആക്ച്വലി not ബുക്കിൽ ഞാൻ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മീൻസ് എന്തൊക്കെ ഞാൻ ഒരു ഡിഫറെൻറ്റ് എന്തെങ്കിലും വീഡിയോ ഉണ്ടാക്കണോ, that means കുറച്ച് മാർക്കറ്റിൻ്റെ എലിയറ്റ് വേവിൻ്റെ കുറച്ച് സീക്രട്സ് ഉണ്ട്. സോ അത് നിങ്ങളുടെ കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെയൊക്കെ ഒരു കുറച്ച് നോട്ട്സ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഷെയർ ചെയ്യാറുണ്ടെങ്കിൽ. ഓക്കെ, സോ വേഗം നമുക്ക് അനാലിസിസ് എടുക്കാം. സോ ഇത്രയാണ് നിഫ്റ്റിയുടെ ലെവൽസ് ഇനി ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ഇനി ഞാനിപ്പോൾ കാണുന്നത് എന്താണ്? ഈ സ്ട്രക്ചർ കാണുന്നത് ഞാൻ ഇവിടുന്ന് ഫുള്ള് ഇത് 1, ഇത് 2, ഇത് 3 ആൻഡ് 4 ആണ്. ഓക്കെ, 4 ആണ് നമ്മുടെ ഇപ്പോൾ ഇത്. ഓക്കെ, ഫിഫ്ത്ത് ഇതിൻ്റെ അബവ് പോയ ഫിഫ്ത്തിലേക്ക് മാർക്കറ്റ് സ്ട്രക്ചർ പോകും. സോ നിയറസ്റ്റ് എപ്പോഴും എലിയറ്റ് വേവ് തിയറിയുടെ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എലിയറ്റ് വേവ് നമ്മുടെ വേവ് 1-ന്റെ ഹൈ എപ്പോഴും സപ്പോർട്ടായിട്ടാണ് യൂഷ്വലി മാർക്കറ്റിൽ ഉണ്ടാവാറുണ്ട്. ഇത് കണ്ടോ, ഇന്ന് സപ്പോർട്ട് പ്രോപ്പർ ഷാർപ്പ് സപ്പോർട്ട് എടുത്തേക്കുന്നതാണ്. ഇതാണ് ജെന്വൻ, മനസ്സിലായോ? ഇതാണ് നമ്മുടെ മാർക്കറ്റ്. ഈ എലിയറ്റ് വേവിൻ്റെ റൂൾസുകളെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താണ് നടക്കുന്നത് മാർക്കറ്റിൽ, എന്താണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇൻ കേസ് ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ഇൻ കേസ് ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ എന്താ ചെയ്യുക? ഇവിടെ നിന്ന് ഇവിടെ വരെ ഫിബൊനാച്ചി വെക്കുക. സോ എവിടെ വരെ വരേണ്ടതാണ്? 50% മാക്സ് ടു മാക്സ്. ഇതിൻ്റെ ബിലോ 50% ബിലോ ഫോർത്ത് വേവ് പോയാൽ that means നമ്മുടെ കൗണ്ടിങ്ങിൽ എവിടെയോ മിസ്റ്റേക്കാണ്. എൻ്റെ കൗണ്ടിങ്ങിലും അങ്ങനെ തന്നെ പറയാം, എൻ്റെ കൗണ്ടിങ് എവിടെയോ മിസ്റ്റേക്കാണ്. സ്ട്രക്ചർ അത് ABC മാത്രമായിരുന്നു, അപ്പോൾ താഴേക്ക് ABC ആയിട്ട് തന്നെ വരുള്ളൂ. അതാണ് നമുക്ക് ശ്രദ്ധിക്കണം. സോ നാളെ ഇൻ കേസ് ഈ ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 50% മാർക്ക് ചെയ്ത് വെച്ചോളൂ. ഓക്കെ, അതാണ് നമുക്ക് നാളത്തേക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഓക്കെ, പിന്നെ വേവ് തേർഡിൻ്റെ ഹൈ റെസിസ്റ്റൻസ് ആയിട്ട് മാറും. ഓക്കെ, അത് റെസിസ്റ്റൻസ് ആണ്. സോ മാർക്കറ്റ് നാളെ 25,250 അബവ് പോവുകയാണെങ്കിൽ ഫെർദർ അപ്സൈഡ് നമുക്ക് കിട്ടും. ആ ലെവൽസ് എങ്ങനെയൊക്കെ ആയിരിക്കും? ആ ലെവൽസ് ഈ ഒരു ഹൈ ടു ഫോർത്തിന്റെ ലോ ഇത് തന്നെ ആണെങ്കിൽ, ഇപ്പോൾ ഫോർത്തിന്റെ ലോ ഇതാണ് കാണിക്കുന്നത്. ഇൻ കേസ് ഇതാണെങ്കിൽ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യണം. ഓക്കെ, മാർക്കറ്റ് നാളെ എങ്ങനെയാണ് ഓപ്പണിംഗ് എനിക്ക് അറിയത്തില്ലല്ലോ. സോ ഇപ്പോൾ ഇതാണെങ്കിൽ സോ ഇതാണ് നമ്മുടെ ലോ ആൻഡ് 127.1 168.80% വരെ പോകും. അവിടെ പോയിന്റ് അവിടെ ചെന്നിട്ട് എൻഡിങ് ലെവൽ പാറ്റേൺ ഫോം ചെയ്യേണ്ടതാണ്. യൂഷ്വലി ചെയ്യാറുണ്ട്, കാരണം ഫിഫ്ത്ത് വേവിലാണല്ലോ. സോ അവിടെ എൻഡിങ് ലെവൽ പാറ്റേൺ ഫോം ചെയ്യും 1 മിനിറ്റ് ടൈം ഫ്രെയിമിൽ, I think so 1 minute. So അവിടെ എൻഡിങ് ലെവൽ പാറ്റേൺ ഫോം ചെയ്യും. ഇതാണെങ്കിൽ ഹൈ ഇതാണെങ്കിൽ ഓക്കെ, സോ സോറി ലോ, ഇത് ഫോർത്തിന്റെ ലോ ഇതാണെങ്കിൽ ഓക്കെ, പ്രൈസ് നേരെ ഇവിടുന്ന് മുകളിലേക്ക് പോകാൻ തുടങ്ങും. മുകളിലേക്ക് പോയിട്ട് അവിടെ എൻഡിങ് ലെവൽ പാറ്റേൺ ഫോം ചെയ്യും. എൻഡിങ് ലെവൽ പാറ്റേൺ കണ്ടു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുക, കാരണം താഴേക്ക് സ്കാൽപ്പേ കിട്ടുള്ളൂ. മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ ഇപ്പോൾ ബുള്ളിഷാണ് പോകേണ്ടത്. യൂഷ്വലി മാർക്കറ്റ് മുകളിൽ തന്നെയാണ്, മുകളിലേക്ക് തന്നെ പോകേണ്ടതാണ് മാർക്കറ്റ്. ബട്ട് അത് ഒരു ഡിപ്പ് തന്നിട്ടേ പിന്നെ പോവുള്ളൂ. ഫിഫ്ത്ത് അടിച്ച് കയറ്റും അവർ, അങ്ങനെയൊന്നുമില്ല, അടിച്ച് കയറ്റാനുള്ള ചാൻസസ് ഉണ്ട്, ഇല്ലയെന്നല്ല. But yes, ശരിക്കും ഒരു ചെറിയ റിട്രേസ്മെൻറ്റ് തരുള്ളൂ. ഇന്ന് ആക്ച്വലി അങ്ങനെയാണ് ഒരു ചെറിയ റിട്രേസ്മെൻറ്റ് ഇവിടെ തന്നായിരുന്നു. ഈ ഒരു കണ്ടോ, ഇവിടെ നിങ്ങൾ കൺഫ്യൂസ് ആയിട്ടുണ്ടാവും. ഈ ഒരു ഏരിയയിൽ നിങ്ങൾ കൺഫ്യൂഷൻ ഇവിടെ ക്രിയേറ്റ് ചെയ്തായിരുന്നു. ഇവിടെ ഒരു ചെറിയ ഡിപ്പെൻഡൻസ് സഡൻ ബൈ ആയിരുന്നു. അതാണ് എലിയറ്റ് വേവ് തിയറി. അത് ഇപ്പോൾ നിങ്ങൾക്ക് ഇൻ ഫ്യൂച്ചർ കുറേ പഠിക്കാൻ കിടക്കുന്നുണ്ട്. സോ എല്ലാവരും കൂടി ശ്രദ്ധിക്കുക. ആദ്യമേ ചെറിയ ചെറിയ സ്കാൽപ്പ് കാര്യങ്ങൾ ചെയ്യുക. ഒരു ചെറിയ ചെറിയ ട്രേഡ്സ് മാത്രമേ എടുക്കാവുള്ളൂ എടുക്കാനാണെങ്കിൽ. പിന്നെ ABC 1 2 3 മാത്രം ക്യാപ്ചർ ചെയ്യുക. 4 and 5 നിങ്ങൾ ക്യാപ്ചർ ചെയ്യേണ്ടതാണ് എൻ്റെ സജഷൻ. കാരണം എന്ന് വെച്ചാൽ 4 and 5-ലാണ് കൂടുതൽ ട്രാപ്പ് നടക്കാറുള്ളൂ മാർക്കറ്റിൻ്റെ സ്ട്രക്ചറിൽ. And leading diagonal, ending diagonal, ഈ രണ്ട് ഡയഗണൽ ബൈ ഹാർട്ട് ആവണം. ഇത് കണ്ടാലേ നമുക്ക് റിവേഴ്സൽ ഓർ ആക്ച്വൽ ജെന്വൻ നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ബെസ്റ്റ് മാർക്കറ്റിൻ്റെ സ്ട്രാറ്റജിയാണ് ആസ് പെർ മീ. അതാണ് നമുക്ക് ജെന്വൻ ആയിട്ട് നമുക്ക് ഒരു പ്രോപ്പർലി ഒരു ട്രേഡ് നമുക്ക് തരുള്ളൂ. ഓക്കെ, സോ ഇത്രേ ഉള്ളൂ. ഇനി ഫർദർ പിന്നെ ഞാൻ ഇന്നലെ വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു, ഈ രണ്ട് ലെവൽ നമ്മുടെ ഡേഞ്ചറസ് ലെവലാണ്. ഡേഞ്ചറസ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു കട്ടൻ റെസിസ്റ്റൻസ് ആണ് ആസ് പെർ മീ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇത് ഈ ഒരു ഫുൾ ഏരിയ. ഓക്കെ, നാളെ ഇനി മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ ശ്രദ്ധിക്കാനുള്ളതാണ്. ഈ ബ്ലാക്ക് ട്രെൻഡ് ലൈൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പോൾ കൺസൾട്ടേഷൻ ഉണ്ടാവും. ഈ ബ്ലാക്ക് ട്രെൻഡ് ലൈൻ 0 to B ആണ്. ഇത് ഈ സ്ട്രക്ചർ ഫുൾ ഞാൻ ABC ആയിട്ടാണ് കൗണ്ട് ചെയ്യുന്നത്. ലാസ്റ്റ് വീഡിയോ കണ്ടില്ലെങ്കിൽ പ്ലീസ് കാണണം. ഈ ഫുൾ സ്ട്രക്ചർ പറയുന്നത് എ, ഇത് ബി ആൻഡ് സി. സിയുടെ എൻഡിങ് ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്ത് റിവേഴ്സലാണ് ഇപ്പോൾ on going. So C A B സിയുടെ റിവേഴ്സലാണ് നമ്മൾ പ്ലേ ചെയ്യുന്നത്. ഈ 0 to B trend ലൈൻ്റെ break out ആയാൽ മാത്രമേ നമുക്ക് അപ്സൈഡ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും പ്രൈസിന്റെ റിജക്ഷൻ താഴേക്ക് തന്നെ വരുള്ളൂ. ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി കൂടുതൽ എക്സ്പ്ലനേഷൻ ഞാൻ തരുന്നില്ല, ഒത്തിരിയായി. ഇനി ബാങ്ക് നിഫ്റ്റി പോകാം നമുക്ക്. Okay, bank Nifty analysis, bank Nifty good. 0 to ബിയുടെ ട്രെൻഡ് ലൈൻ്റെ നിയർ ആണ്. ബാങ്ക് നിഫ്റ്റി ബ്രേക്ക് ഔട്ട് തരുവാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി തന്നെ ആദ്യമേ ബ്രേക്ക് ഔട്ട് തരുള്ളൂ. നിഫ്റ്റിനേക്കാളും ബെറ്റർ സിറ്റുവേഷൻ ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയാണ്. ഓക്കെ, സോ BNFൻ്റെ ഇതാണ് നമ്മുടെ നിയറസ്റ്റ് റെസിസ്റ്റൻസ്. പ്രോപ്പർലി ഇതിൻ്റെ സോറി സപ്പോർട്ട് ഇതാണ്. ഓക്കെ, ഇന്ന് പ്രോപ്പർ സപ്പോർട്ട് എടുത്തായിരുന്നല്ലോ എക്സാക്ട്ലി. ഇനി വേറെ ഇതിനകത്ത് എനിക്ക് ഒന്നും ഇല്ല, ബാക്കി ഇതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഓക്കെ, ബാക്കി നിയറസ്റ്റ് റെസിസ്റ്റൻസ് സപ്പോർട്ടൊക്കെ എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇതൊക്കെ എല്ലാം ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്തതാണ്. ഇന്നലത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത ലെവൽസാണ്. ഇന്ന് പെർഫെക്റ്റ് ആയിട്ട് ഇതൊക്കെ എല്ലാം വർക്കിംഗ് ആണ് കണ്ടോ. സോ മാർക്കറ്റ് ഇവിടെ നിന്ന് സപ്പോർട്ട് ഞാൻ എന്താ പറഞ്ഞാൽ ഇവിടെ സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലേക്ക് കയറേണ്ടതാണ്. ഇന്നലത്തെ വീഡിയോ കണ്ടില്ലേ പ്ലീസ് എല്ലാവരും കൂടി കാണണം. ലൈക്സ് വളരെ കുറവാണ്, പ്ലീസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും കൂടി ലൈക്ക് ചെയ്താലേ എനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉണ്ടാവും എക്സ്പ്ലനേഷൻ തരാൻ. അല്ലെങ്കിൽ ഞാൻ വെറുതെ എക്സ്പ്ലനേഷൻ തന്നിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് എക്സ്പ്ലനേഷൻ തരാണെങ്കിൽ ഞാൻ അപ്പോഴേ എക്സ്പ്ലനേഷൻ തരുള്ളൂ. നിങ്ങൾ എല്ലാവരും കൂടി ലൈക്ക് ചെയ്യണം, മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യണം എല്ലാവരും കൂടി. ലൈക്സ് വളരെ കുറവാണ്, പ്ലീസ് ലൈക്ക് ചെയ്യുക എല്ലാവരും കൂടി. അല്ലെങ്കിൽ ഞാൻ വെറുതെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്ത് തരും, ബാക്കി നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്യുക. അതാണ് പിന്നെ അപ്കമിങ് ടൈമിൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ കേട്ടോ. ഇനി വേഗം SENSEX-ലേക്ക് കടക്കാം. SENSEX അനലൈസിസ്, SENSEX നിഫ്റ്റി ഇതേപോലെ തന്നെയാണ്. ഇന്നലത്തെ ലെവൽസ് ഷെയർ ഒക്കെ പ്രോപ്പർലി ഇത് തന്നെയാണ്. റെസിസ്റ്റൻസ് ഇതാണ്, സപ്പോർട്ട് ഇല്ല, ഇതിൻ്റെ 1 കണ്ടോ, 1 ഇതാണ് സപ്പോർട്ട്.
വേവ് വണ്ണിന്റെ വേവ് വൺ എപ്പോഴും വേവ് നമുക്ക് നമ്മുടെ വേവ് വൺ കറക്റ്റ് ആണെങ്കിൽ അത് സപ്പോർട്ടായിട്ട് മാറും for wave fourth. Okay, but അത് equality rules, rule of equality അതിന്റെയാണ്. അത് അപ്കമിങ് ടൈമിൽ ഞാൻ പറഞ്ഞു തരാം. എപ്പോഴാണ് നിങ്ങൾക്ക് ഒക്കെ എല്ലാം പിടിക്കാൻ പറ്റും. പക്ഷേ ആദ്യം ബേസിക് ഒന്ന് എല്ലാം കൂടി പഠിക്കണം. ബേസിക് മാർക്കറ്റിന്റെ ബേസിക്കാണ് എലിയറ്റ് വേവ് തിയറിയുടെ. ഞാൻ വീഡിയോ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. പ്ലീസ് എല്ലാവരും എടുത്ത് മസ്റ്റായിട്ട് കാണണം. ബേസിക് പഠിക്കണം, ശരിക്കും പഠിക്കണം. ഒരുപാട് ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ചു എന്ന് നിങ്ങളങ്ങനെ വിചാരിക്കണമെങ്കിൽ അത് പഠിച്ചു എന്ന് ബൈ ഹാർട്ടായി എന്ന്, അത് ശരിക്കും നടക്കുന്ന കേസല്ല. ആക്ച്വലി അത് നമ്മൾ ഒത്തിരി തവണ കാണണം, നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യണം. പല പല ചാർട്ട്സിൽ നമ്മൾ ചെന്ന് നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യണം. അപ്പോഴേ നമുക്കത് പിക്ചർ ക്ലിയർ ആവുള്ളൂ എല്ലാവരും. ഓക്കെ, ഇതാണ് നമ്മുടെ SENSEX ഇന്റെ. And Sensex is from here to here. ഇതിങ്ങനെ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർ ലെവൽസൊക്കെ കിട്ടും. ഓക്കെ, പ്രോപ്പർ നമ്മുടെ ലെവൽസ് കിട്ടും. ഈ റെസിസ്റ്റന്റ് ഇവിടെ ആക്കി മാർക്ക് ചെയ്ത് വെച്ചു 80. ഓക്കെ, SENSEX ഇന്നലത്തെ വീഡിയോ കണ്ടില്ലെങ്കിൽ കാണണം. SENSEX ഞാൻ എന്താ പറഞ്ഞത് അറിയോ? മാർക്കറ്റ് ഈ രണ്ട് പാറ്റേൺ ഫോമായി പ്രൈസ് മുകളിൽ പോകാനുള്ള ചാൻസസ് 83,000. ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 83,000 ഈസിലി പോകാനുള്ള ചാൻസസ് ആണ് SENSEX ഇൽ ഇന്നലെ പറഞ്ഞായിരുന്നു. നിങ്ങളാരും പ്ലേ ചെയ്തോന്ന് എനിക്കറിയില്ല, ഞാൻ പ്ലേ ചെയ്തായിരുന്നു. ആൻഡ് നല്ലപോലെ ഈ ഒരു ഏരിയ തന്നെ ഞാൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. നല്ലപോലെ ഒരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു, നല്ല സ്ട്രക്ചർ ഉണ്ടായിരുന്നു. എക്സ്പയറി ആയിരുന്നു, അതുകൊണ്ട് അങ്ങനെ മൂവ് ഉണ്ടാവേണ്ടതാണ്, ഫെർദർ മൂവ് ഉണ്ടാവേണ്ടതാണ്. ബട്ട് നാളെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് പ്രൈസ് ഫെർദർ അപ്സൈഡ് കിട്ടേണ്ടതാണ്. നമുക്ക് നോക്കാം ബാക്കി. Okay, in case price flat opening ആണെങ്കിൽ, താഴേക്ക് വരികയാണെങ്കിൽ എന്റെ 50% എന്നൊരു മാർക്ക് ചെയ്ത് വെച്ചോളൂ. ഓക്കെ, 50% മാർക്ക് ചെയ്ത് വെക്കണം. 50% ബ്രേക്ക് ആയാൽ, ഇൻ കേസ് നാളെ നമുക്ക് പറയാൻ പറ്റത്തില്ല, ഇൻ കേസ് 50% ബ്രേക്ക് ആയാൽ അപ്പോൾ എന്തായിരിക്കും സ്ട്രക്ചർ അല്ലേ? സോ എന്തായിരിക്കും? അപ്പോൾ ഇത് ABC, ഇതും ABC ആണ്. താഴേക്ക് പ്രൈസ് വരുമ്പോൾ അതും ABC ആയിരിക്കും. ഓക്കെ, പ്രൈസ് താഴേക്ക് വരുമ്പോൾ ABC ആയിരിക്കും. ആൻഡ് ഈ സ്ട്രക്ചർ. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, എക്സ്റ്റെൻഡഡ് ഫിബൻ ഉണ്ടല്ലോ, എക്സ്റ്റെൻഡഡ് ഫിബനാച്ചി എടുക്കുക. ഇത് എക്സ്റ്റെൻഡ് 50% ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ. ഓക്കെ, സോ ഇത് എ ആണ് ആൻഡ് ബി ഓൺ ഗോയിങ് ആണ്, അങ്ങനെയാണ് ബി. അപ്പോൾ ഇൻ കേസ് പ്രൈസ് താഴേക്ക് വരുമെങ്കിൽ ഇത് തന്നെ ഹൈ ആണെങ്കിൽ, മറ്റേ ഹൈ ക്രോസ് ചെയ്യാൻ പാടില്ല, ഇത് തന്നെ ഹൈ ആണെങ്കിൽ സോ ഇത് ഇങ്ങനെ വെച്ചാൽ മതി. ABC സ്ട്രക്ചറുടെ വീഡിയോ കാണണം, അപ്പോഴേ നമുക്ക് ക്ലാരിറ്റി കിട്ടുള്ളൂ. സോ ആ ഒരു ഏരിയ എന്താ പറയുന്നത്. പിന്നെ ABC structure C max to max 161.80% വരാവുള്ളൂ. ബാക്കി ഈ ഒരു ഏരിയയിൽ വീണ്ടും വന്ന് എൻഡിങ് ഡെൽ പാറ്റേൺ ഫോം ചെയ്യും. ഫോം ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം, ശരിക്കും വെയിറ്റ് ചെയ്യണം. പ്രോപ്പർ ഒരു bullish candlestick pattern form ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് നോക്കണം. ഞാൻ യൂഷ്വലി എൻഡിങ് നല്ല പാറ്റേൺ ഫോം ചെയ്യുകയാണോ ഇല്ല നോക്കിയിട്ടേ ഞാൻ പ്ലേ ചെയ്യാറുള്ളൂ ഫോർ വെബ്സൈറ്റ്. അല്ലെങ്കിൽ നമുക്ക് ചാടേണ്ട ആവശ്യമൊന്നുമില്ല. മാർക്കറ്റ് സ്ട്രക്ചർ മനസ്സിലാക്കി എടുത്തിട്ട് വേണം നമ്മൾ ഫർദർ ട്രേഡ് എടുക്കാൻ. ഓക്കെ, ഇനി നമ്മുടെ നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് പോകാം. നിഫ്റ്റി mid cap select, super, very good.
ഇന്നലെ പറഞ്ഞത് എന്താ പറഞ്ഞത്? 1 2 3 തേർഡ് വേവ് ആണ്. തേർഡ് വേവ് ഓൺ ഗോയിങ് ആണ്. ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് അപ്പ് സൈഡിലേക്ക് മൂവ് തരാൻ തുടങ്ങും. ഇനി നമുക്ക് എന്ത് പറയാനുള്ളത്? ഇനി മിഡ് ക്യാപ് സെലക്ട് മോസ്റ്റ്ലി ചാൻസസിന് നിഫ്റ്റി മിഡ് ക്യാപ് ബുളിഷായി. കാരണം വെച്ചാൽ 0 to BD trend line break out ആയിട്ടുണ്ട്. ഇനി എന്താ നോക്കാനുള്ളത്? ഇത് ഇതിനകത്ത് ഇങ്ങനെ. ഓക്കെ, ഇതാണ് ഇനി ഫർദർ ലെവൽസ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇങ്ങനെ, സോറി, യെസ്, ഇങ്ങനെ. ഓക്കെ, ഇതാണ് നമ്മുടെ ഫർദർ ലെവൽസ്. സോ ഇതൊക്കെ എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി റെസിസ്റ്റൻസ് ഒക്കെ എല്ലാം ഇത് ഇങ്ങനെയൊക്കെയാണ്. 81.20%, 61.80% above ഇന്ന് പോയേക്കുന്നവർ. Very good. Okay, so ഇത്രയ്ക്ക് ലെവൽസ് നമുക്ക് കിട്ടിയല്ലോ. മെയിൻ നമ്മുടെ രണ്ട് റെസിസ്റ്റൻസ് ഞാൻ ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ ഇനി കൗണ്ട് ചെയ്യുക ഇവിടുന്ന്. ഇത് 1 2 3 1 2 3 തന്നെയാണ് ഫുൾ. ഇത് എക്സ്റ്റെൻഡിലേക്കാണ് കൊണ്ടുപോയേക്കുന്നത്. എക്സ്റ്റെൻഡിലേക്കാണ് എനിക്ക് തോന്നുന്നത് കൊണ്ടുപോയേക്കുന്നത്. റെസിസ്റ്റൻസിലാണ് 127%, 168 point 168 point. Third wave extend ആണെങ്കിൽ അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഈ ഒരു കണ്ടീഷൻ വരുള്ളൂ. That means price നമ്മൾ നോക്കുകയാണെങ്കിൽ 1 2 3 4 and fifth, yes, അപ്പോഴാണ് നമ്മുടെ ഈ ഒരു ലെവൽസൊക്കെ വർക്ക് ചെയ്യുക. സോ നിയറസ്റ്റ് റെസിസ്റ്റൻസ് ഇതിൻ്റെ അകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ റെസിഷൻ എടുക്കുന്നത് എവിടെ? 141.40%. So 161.80% കൂടി ഒരു റെസിസ്റ്റൻസ് ആണ്. ഓക്കെ, ഇതൊക്കെയൊക്കെ അപ്കമിങ് ടൈമിൽ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ എല്ലാം ഓരോരോ നമ്മുടെ ഇത് നോക്കിയിട്ട് മാർക്കറ്റ് ഇമ്പൾസിലാണോ ഓർ കറക്ഷനിലാണോ അത് നോക്കിയിട്ട് നമുക്ക് ഏത് ഫിബനാച്ചി നമുക്ക് യൂസ് ചെയ്യേണ്ടതാണ്, അതൊക്കെ അപ്കമിങ് ടൈമിൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. കാരണം വെച്ചാൽ ബേസിക് ആദ്യം അറിഞ്ഞു കഴിഞ്ഞിട്ടേ നമുക്ക് ബാക്കി പിക്ചറൊക്കെ ക്ലിയർ ആവുള്ളൂ. ഓക്കെ, സോ ഇത് തേർഡിലാണ്. പിന്നെ റെസിസ്റ്റൻസ് എടുത്ത് താഴേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ടാകും ഫോർത്ത്, ആൻഡ് then വീണ്ടും ബൈ. ഓക്കെ, സോ ഇതാണ് ഇനി നമുക്ക് ഇതിനകത്ത് നോക്കാനുള്ളത്. വീക്ക്നെസ് വരികയാണെങ്കിൽ, വീക്ക്നെസ് ആണെങ്കിൽ ഇനി V22, അല്ലെങ്കിൽ ഇവിടുന്ന് ബോട്ടം ഫ്രം ഈ ഒരു ട്രെൻഡ് ലൈൻ വെച്ച്. ഓക്കെ, ഇതിൻ്റെ ബ്രേക്ക് ഡൗൺ ആണെങ്കിൽ വീക്ക്നെസ് തുടങ്ങും. വീക്ക്നെസ് മീൻസ് ഫോർത്തിൻ്റെ കൺഫർമേഷൻ, ഫോർത്തിൻ്റെ ഡൗൺ സൈഡ് കിട്ടും. പിന്നെ വീണ്ടും ഒരു ഫിഫ്ത്തിലേക്ക് വീണ്ടും പോകും. ഓക്കെ, ഇനി വേറെ ക്ലോൺ വെച്ച് നോക്കുകയാണെങ്കിൽ, ഓക്കെ, ഈ I think ഇപ്പോൾ ഒരു ചാനലാണ്. I think ഇതൊരു ചാനൽ തന്നെയാണ്. ഈ ഒരു ചാനൽ വെച്ചാൽ മതി കേട്ടോ. സോ മേ ബി ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരിക്കും. റെസിസ്റ്റൻസിന് താഴേക്ക് തന്നെ വരാനുള്ള ചാൻസസ് ഉണ്ടാകും. ഈ ചാനലിൻ്റെ അകത്താണെങ്കിൽ ഒന്നും ചെയ്യേണ്ട. ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ ചെറിയൊരു അപ്സൈഡ് മാത്രമേ നോക്കാവുള്ളൂ. ഓക്കെ, എൻ്റെ സജഷൻ എന്താണ്? പ്രൈസ് താഴേക്ക് വന്നിട്ട് പിന്നെ തിരിച്ച് മുകളിലേക്ക് കയറുകയാണെങ്കിൽ അപ്പോഴേ നമുക്ക് എൻ്റർ ചെയ്യാവുള്ളൂ. ഫോർത്ത് വേവിൽ താഴേക്ക് വരണം, വന്നിട്ട് പിന്നെ മുകളിലേക്ക് റിവേഴ്സൽ ഫിഫ്ത്ത് വേവ് എൻ്റർ ചെയ്യും. അതാണ് കുറച്ചുകൂടി better. Okay, so see in next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you so much.